ജനനസംഖ്യ 4. ജന്മസംഖ്യ 4-ന്റെ അധിപൻ രാഹുവാണ്. 4, 13, 22, 31 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 4ആണ്. ഭാഗ്യസംഖ്യ 4. ആഴ്ച ഞായർ. പൂവ് മന്ദാരം. നിറം കറുപ്പ്, ചാരനിറം. ധാന്യം ഉഴുന്ന്. പരിഹാര നിവേദ്യം ഉഴുന്നുവട, പാൽ. രാശി ചിങ്ങം. ഭാഗ്യ നമ്പറുകൾ 1, 10, 19, 28, 2, 11, 20, 29, 4, 13, 22, 31, 7, 16, 25. ഭാഗ്യദിനങ്ങൾ ഞായർ, തിങ്കൾ, ചൊവ്വ. ഭാഗ്യദിക്ക് തെക്ക് പടിഞ്ഞാറ്. ശത്രുക്കളുടെ ജന്മസംഖ്യ വരുന്നവർ 1ഉം 2ഉം ജന്മസംഖ്യയായി വരുന്നവർ. സുഹൃത്തുക്കളാകട്ടെ 5ഉം 6ഉം ജന്മസംഖ്യ വരുന്നവരാണ്. ജീവിതത്തിൽ സന്തോഷം നൽകുന്ന പ്രായം 22, 27, 31, 36, 40, 49, 51, 52, 60, 63. അനുയോജ്യമായ ഭക്ഷണങ്ങൾ പഴങ്ങൾ, കായികനികൾ, മസാലക്കൂട്ട് ചേർന്ന മാംസ്യാഹാരങ്ങൾ. രോഗങ്ങളാകട്ടെ ഉദരരോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ഉദരരോഗങ്ങൾ. ശ്രദ്ധിക്കേണ്ട മാസങ്ങൾ ജനുവരിയും ഫെബ്രുവരിയുമാണ്. യോജിച്ച തൊഴിൽ ചലച്ചിത്രരംഗം, പത്രപ്രവർത്തന രംഗം, ഹോട്ടൽ ആൻഡ് ടൂറിസം. ഭാഗ്യനിറങ്ങൾ ചാരനിറം, കടുത്ത ചന്ദന നിറം. വിവാഹഫലം 1, 7, 9 ജന്മസംഖ്യക്കാരുമായി വിവാഹബന്ധം ഉത്തമം. ഒന്നായാൽ ഇണയുടെ അടിമയായി ജീവിക്കും. നല്ല സ്നേഹം, സമാധാനം, ദാമ്പത്യസുഖം ഇവ ലഭിക്കും. ഇനി പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട അക്ഷരങ്ങളുടെ ജന്മസംഖ്യ വരുന്ന അക്ഷരങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. ഡി, എം, ടി എന്നിവയിൽ ഏതെങ്കിലും അക്ഷരം ചേർന്ന് വരുന്നത് അനുകൂലമാണ്.